കോഴിക്കോട് വടകര ചോറോട് ഒൻപത് വയസ്സുകാരിയെ വാഹനമിടിച്ച് അബോധാവസ്ഥയിലാക്കിയ കേസിൽ പ്രതി ഷജീലിന് മുൻകൂർ ജാമ്യമില്ല. കോഴിക്കോട് സെഷൻസ് കോടതിയാണ് ഷജീലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. അപകടത്തിനു ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതിയെ തിരികെ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിന് വടകര ചോറോട് ദേശീയപാതയിൽ വെച്ചാണ് ദൃഷാനയെയും മുത്തശ്ശിയെയും കാറിടിച്ചു തെറിപ്പിച്ചത്. ശേഷം പുറമേരി സ്വദേശി ഷെജീൽ ഓടിച്ചിരുന്ന കാർ നിർത്താതെ പോവുകയായിരുന്നു. അപകടത്തിൽ അറുപത്തിരണ്ടുകാരി മരിക്കുകയും ദൃഷാന അബോധാവസ്ഥയിലാവുകയും ചെയ്തു. തുടർന്ന് അപകടത്തിനു ശേഷം വിദേശത്തേക്ക് പോയ പ്രതിയെ നീണ്ട പത്ത് മാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് കണ്ടെത്തിയത്. വ്യാജരേഖ ചമച്ച് ഇൻഷുറൻസ് തുക കൈപ്പറ്റിയതിലും ഷെജീറിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനിടെ വിദേശത്ത് വെച്ചാണ് പ്രതി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. എന്നാൽ കോഴിക്കോട് സെഷൻസ് കോടതി ഷെജീലിന്റെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഷെജീലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം ദൃഷാനിയെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഡിസ്ചാർജ് ചെയ്തിരുന്നു. ആശുപത്രിക്കടുത്തുള്ള വാടക വീട്ടിലേക്കാണ് കുട്ടിയെ മാറ്റിയത്. Amrita news, Kozhikode.